എന്റെ പേര് ബിന്ദു ജെയ്സൺ, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെ ചെയർപേഴ്സണാണ്. 2025 ഓഗസ്റ്റ് 4-ാം തീയതി ഞങ്ങൾ ജില്ലയിൽ തന്നെ 10-ാമത് ISO സർട്ടിഫിക്കറ്റിന് അർഹത നേടിയിട്ടുണ്ട്. വളരെ പരിമിതമായ സൗകര്യത്തിലാണ് സിഡിഎസ് പ്രവർത്തിച്ചു വരുന്നത്. പക്ഷേ ഈ സൗകര്യത്തിലും അസൗകര്യത്തിലും ഞങ്ങൾ ഈ ഗുണനിലവാര സർട്ടിഫിക്കറ്റ് നേടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി നോക്കിയതാണ്. പക്ഷെ ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പരിമിതമായ സൗകര്യങ്ങളിൽ തന്നെ ചിട്ടയിലും വളരെ നല്ല രീതിയിൽ ഒരു ക്രമീകരണം നടത്തിക്കഴിഞ്ഞാൽ ഏതൊരു ഓഫീസും ഏതൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുകൊണ്ടാണ് ഞങ്ങൾ ആ ഓഫീസിന്റെ ട്രെയിനിങ്ങിന് ആവശ്യമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശത്തിന് അനുസരിച്ച് ഞങ്ങൾ ചെയ്തപ്പോൾ ഞങ്ങളെക്കൊണ്ടും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും, ഫ്രണ്ട് ഓഫീസ്, സെക്ഷൻ സെൻറ്റർ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ചെറിയ സൗകര്യത്തിൽ ഞങ്ങൾ നന്നായി കീപ്പ് ചെയ്യുകയും ഈ ഒരു 10-ാമത് തന്നെ ഞങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റി. ഇത്രയധികം മാറ്റാൻ പറ്റുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിന് ഞങ്ങൾക്ക് പറ്റിയതും ഞങ്ങളെ എല്ലാവരുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. തുടർന്നും അടുത്ത ഭരണസമിതിക്ക് ഇതൊരു മുതൽക്കൂട്ടാണ്. കാരണം അത്രയും നല്ല രീതിയിലാണ് നമ്മളൊരു ഗുണനിലവാര സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ കീപ്പ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നും സിഡിഎസിന് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരാൻ ഈ ഒരു സർട്ടിഫിക്കറ്റ് മുതൽക്കൂട്ടാവുമെന്ന് പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിയ എല്ലാ സിഡിഎസിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അഴിയൂർ സിഡിഎസ് ചെയർപേഴ്സൺ.